നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന മുഖ്യമായ വിഷയം എന്താച്ചാൽ, ഇപ്പോൾ വന്നിട്ട് നവരാത്രി ടൈമിംഗ്, നവരാത്രി ദിനങ്ങൾ, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സോ നോർമലി മറ്റുള്ള ദിവസങ്ങളിൽ ഇരിക്കുന്നത് വിട ഈ നവരാത്രി ടൈമിൽ വന്നിട്ട് ദൈവം വന്നിട്ട് കൊലുവിലാണ് ഇരിക്കുന്നത്. നോർമലി സാധാരണ സമയത്ത് നമ്മൾ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ കുറച്ച് ഡിലേ ആവാം. പക്ഷേ ഈ നവരാത്രി ടൈമിൽ വഴിപാട് ചെയ്ത് നമ്മൾ എന്ത് ചോദിച്ചാലും അത് എത്രയും പെട്ടെന്ന് നടത്തിത്തരും എന്നതാണ് ഐതിഹ്യം. പെർട്ടിക്കുലർലി ഈ നവരാത്രി ടൈമിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ചില കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് വന്നിട്ട് ഈ നവരാത്രി ടൈമിൽ തന്നെ ചൊല്ലുമ്പോൾ എങ്ങനെയുള്ള വിഷയമായിരുന്നാലും അത് നടന്നു കിട്ടും എന്നുള്ളത് പല പല സിദ്ധർകളും അതുപോലെ തന്നെ എൻ്റെ ഗുരുജിയും എനിക്ക് പകർന്നു തന്നിട്ടുള്ളതാണ്. ഇന്നേക്ക് അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നവരാത്രി പൂജയിൽ ഉൾപ്പെട്ട് വ്രതമിരിക്കുന്നവര് നിറയെ പേരിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നീ നിങ്ങൾക്ക് പകർന്നു തരുന്നത് നവരാത്രി ടൈമില് ഒരു തവണ യൂസ് ചെയ്താൽ മതി, അതിൻ്റെ പവറ് വന്ന് കാമിക്കും. അങ്ങനെയൊരു ശക്തിയാർന്ന വിഷയം. കാരണം നമ്മൾ വരലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നിറയെ വിഷയങ്ങൾ ഇരിക്കുന്നില്ലേ ഫോളോ ചെയ്യാനായിട്ട്. ഒരു ചില പ്രൊസീജിയേഴ്സ് നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ നവരാത്രി വ്രതം ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ ഇത് വന്നിട്ട് ഒരു മന്ത്രം. ഈ മന്ത്രം വന്നിട്ട് 9 നിമിഷം നമ്മൾ ചൊല്ലണം. അതും ഈ നവരാത്രി തീരുന്നതിന് മുന്നേ ആയിട്ട്. ആ മന്ത്രം എന്താണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഞാനത് നിങ്ങൾക്ക് ചൊല്ലിത്തരാം. അതിനു മുന്നേ പഞ്ചമി തിഥി അപ്ഡേറ്റ് പറയാം. വരുന്നത് വളർപ്പിറ പഞ്ചമി വെള്ളിയാഴ്ച സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ് പഞ്ചമി തിഥി വരുന്നത്. 27-ാം തീയതി വരെ പഞ്ചമി തിഥി ഇരിക്കുന്നുണ്ട്. പൂജ, വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 26-ാം തീയതി 5 മണിയോട് കൂടെയാണ്. അതിന് മേലെ വരുന്ന പേരുകൾ എനിക്ക് പൂജയിൽ ഉൾപ്പെടുത്താൻ ഒക്കത്തില്ല.
നമ്മുടെ വീഡിയോസ് തുടർച്ചയായി കണ്ടുവരുന്നവർക്ക് അറിയാം എങ്ങനെ പഞ്ചമിതിഥി പൂജ വഴിപാട് ഇവയിൽ പങ്കെടുക്കണമെന്നുള്ള പ്രൊസീജിയേഴ്സിനെ കുറിച്ച്. എന്നാൽ പുതുതായി വരുന്നവരാണെങ്കിൽ നിങ്ങൾക്കും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഓൾ ഇൻഫർമേഷൻസും വന്നു ചേരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. മാത്രമല്ല പേര് കൊടുക്കുന്നവർ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്തോളുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. ഞാൻ പറഞ്ഞല്ലോ നവരാത്രി ടൈമിൽ പറയേണ്ട ചൊല്ലേണ്ട ഒരു മുഖ്യമായ മന്ത്രത്തെക്കുറിച്ച്. ഈ മന്ത്രത്തെ എന്തെന്ന് പറയുന്ന വെച്ചാൽ നവർണ്ണ മന്ത്രമെന്നാണ് പറയുന്നത്. ഈ navarna manthram വന്നിട്ട് പെർട്ടിക്കുലർലി എപ്പോ ചൊല്ലുമെന്ന് കേട്ടാല് നവരാത്രി ടൈമിലാണ് ഇത് ചൊല്ലുന്നത്. നവരാത്രി ടൈമില് ആരൊരാള് ഈ മന്ത്രം ചൊല്ലി പാരായണം ചെയ്യുന്നുവോ, മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നുവോ, ആ കുടുംബത്തില് കഷ്ടമെന്നതേ ഇരിക്കില്ല. പിന്നെ യാതൊരു ബുദ്ധിമുട്ടും വരില്ല, ഒരു തടസ്സവും അവർക്ക് വരില്ല. അത്രയ്ക്കും ശക്തിയുള്ളത്, ആ അളവിന് ഭയങ്കരമായിട്ട് വന്ന് വർക്കൗട്ട് ആവുന്ന ഒരു മന്ത്രം. ഈ മന്ത്രം വന്നിട്ട് കുറഞ്ഞത് നിങ്ങൾ 9 നിമിഷം ചൊല്ലണം. നവരാത്രി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അതിശയായിരിക്കുന്നു, ഇത്തവണ നവരാത്രി 10 നാൾക്കൾ വരുന്നുണ്ടെന്നാണ് ചൊല്ലിക്കേൾക്കുന്നത്. സോ വരുന്ന നാളുകളിൽ നമ്മൾ ഒരു ദിവസം ഈ മന്ത്രം നിങ്ങൾ ചൊല്ലിയാലും ഈ മന്ത്രം നിങ്ങൾ യൂസ് ചെയ്താലും അതിൻ്റെ പവർ നിങ്ങൾക്ക് കിട്ടും എന്നതാണ് ഐതിഹ്യം, പരമമായ ഒരു സത്യം. ഒരു നാള്, 3 നാള്, 5 നാള്, 7 നാള്, അത് എങ്ങനെ വേണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്തോളുക. എത്ര ടൈംസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ഒരു തവണയേ ചൊല്ലാൻ പറ്റുള്ളൂ, അതും മതി. അത്രയ്ക്കും പവർ ഇരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മാഹാത്മ്യം. എങ്ങനെയാവത് നിങ്ങൾ ഈ മന്ത്രം വന്ന് ഉപയോഗിച്ചോളുക. വൈകുന്നേര ടൈമിൽ നിങ്ങൾ നവരാത്രി ടൈമിൽ അമ്മയ്ക്ക് പൂജ ചെയ്യുമില്ലേ, ആ സമയത്ത് നിങ്ങൾ ഈ മന്ത്രവും ചൊല്ലിക്കോളുക. വൈകുന്നേരത്തെ ചൊല്ലാൻ പാടുള്ളൂ. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, ദുർഗാദേവി ഈ 3 ദേവിമാരുടെയും അരുൾ നിങ്ങൾക്ക് കിട്ടുന്നതിനു വേണ്ടിയുള്ളതാണ്. അങ്ങനെ നിറയെ ഐതിഹ്യങ്ങൾ ചൊല്ലിക്കേട്ടിരിക്കുന്നു. ഈ മന്ത്രത്തെ നിങ്ങൾ 9 നിമിഷത്തിൽ ആരംഭിച്ച് കൂടുതലെന്ന് വെച്ചാൽ 108 തവണ ചൊല്ലിക്കോളുക.
നിങ്ങളിത് ചൊല്ലി ചൊല്ലി വരുന്നതോടുകൂടി ഇതിൻ്റെ പവർ വന്നിട്ട് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവും. അത് എന്ത് കാര്യമായിരുന്നാലും നടത്തി കാണിച്ചു തരും. അങ്ങനെയുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രം. സോ നിങ്ങൾ ഈ മന്ത്രത്തെ കുറഞ്ഞത് 9 മിനിറ്റ്, മാക്സിമം 108 തവണ വരെ ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ ടൈമിങ്സ് നോക്കി എങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നുവോ, എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നുവോ അത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്തോളുക. ശരിയാ? ഇപ്പൊ ഫസ്റ്റ് വന്നിട്ട് ഈ മന്ത്രത്തെ എങ്ങനെ ചൊല്ലണമെന്ന് ഞാൻ ചൊല്ലിത്തരാം. നിങ്ങൾ ഗൗനമായിട്ട് കേട്ട് മനസ്സിലാക്കിക്കോളുക. മാത്രമല്ല ഒരു നോട്ടില് എഴുതി വെച്ചോളുക. തീർച്ചയായിട്ടും നിങ്ങൾ 9 നിമിഷം ഈ നവരാത്രിയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ചൊല്ലിയിട്ട് വരിക. ഞാനിത് റിപ്പീറ്റഡ്ലി പറയുന്നത് അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രം ആയതിനാലെയാണ്. മന്ത്രം എങ്ങനെ ചൊല്ലണം എന്ന് നോക്കിക്കോളൂ. നോക്കിക്കോളൂ, ഇതാണ് ആ മന്ത്രം. ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടേ വിച്ചേ. ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടേ വിച്ചേ. ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടേ വിച്ചേ. ശരിയാ, ഇതാണ് navarna manthram. നവർണ മന്ത്രത്തെ ഓരോരോ നവരാത്രിക്കും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ശക്തിയാർന്ന പല വിഷയങ്ങൾ വെളിയിൽ വന്നിട്ട് അത് ശക്തിയായിട്ട് നടത്തി കാണിക്കും. ഈ വീഡിയോ കാണുന്നവര് നവരാത്രിയിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങളിത് ചൊല്ലിക്കോളുക, നന്നായിട്ട് ഉപയോഗിച്ചോളുക. അതിൻ്റെ പവർ നിങ്ങൾക്ക് അത്രയ്ക്കും പ്രതിഫലിക്കും, അത്രയ്ക്കും ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. സോ 9 മിനിറ്റ്സ്, 9 നിമിഷങ്ങൾ മറക്കരുത്. അതും ഈവനിങ് ടൈം തന്നെ ചെയ്യണം, രാവിലെ ചെയ്യാൻ പാടില്ല. ഈവനിങ്ങിൽ വിളക്ക് വയ്ക്കുമ്പോൾ ചെയ്യാം, ഇല്ലെങ്കിൽ രാത്രി തീരും മുന്നേ. നവരാത്രി എന്ന് പറയുമ്പോൾ രാത്രിയല്ലേ പൂജയെല്ലാം ചെയ്യുന്നത്. സോ ആ നാള് തീരും മുന്നേ നിങ്ങൾ ചെയ്തോളുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ വേറൊരു വിഷയം എന്താ വെച്ചാല്, ഈ മന്ത്രമെല്ലാം വെച്ച് വഴിപാട് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഒരു മുറ. ഇന്നൊരു വിഷയം ഇരിക്കുന്നു, അതെന്താ വെച്ചാല് അഖണ്ഡ ദീപം എന്ന് ചൊല്ലൂല്ലേ? അഖണ്ഡ ദീപം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? That means അഖണ്ഡ ദീപം അണയാ വിളക്ക്. ഈ വിളക്ക് കൂടെ ഒത്തിരി കഷ്ടത്തിലിരിക്കുന്നവര്, അതായത് ഞാൻ വന്ന് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടിരിക്കുന്നു, എന്നാലെ താങ്ങാനേ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർ വന്നിട്ട് ഈ അഖണ്ഡ ദീപം വയ്ക്കാവുന്നതാണ്. അതും നിങ്ങൾ ഒരു നാൾ വെച്ചാലേ മതി, അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതായത് 24 മണി നേരം. ഇത് വന്നിട്ട് നവരാത്രി ടൈമിൽ ആ 9 ദിവസവും അഖണ്ഡ ദീപം വയ്ക്കുന്നവരുണ്ട്. അതായത് അണയാതിരിക്കണം ദീപം, എണ്ണ കുറയാതെ കുറയാതെ ഊറ്റി ഊറ്റി തിരിയിട്ടിട്ട് അത് അണയാതെ ദീപം വച്ചിട്ടേ പോരണം. ആ വിളക്ക് അണയാതെ 9 നാളിലും വയ്ക്കുന്നവരും ഉണ്ട്. അങ്ങനെ വയ്ക്കുമ്പോൾ ആ 9-ാമത്തെ നാളിൽ എന്ത് വിഷയം ഇരിക്കുന്നുവോ, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചുവോ അത് നമ്മൾക്ക് നടന്ന് കിട്ടിയിരിക്കും. അതാണ് ഐതിഹ്യം. അത്രയ്ക്കും ശക്തിയാർന്നതാണ് ഈ അഖണ്ഡ ദീപം എന്ന് പറയുന്നത്. നിങ്ങളെ കൊണ്ട് 9 നാളൊന്നും വയ്ക്കാൻ ഒക്കത്തില്ല. അങ്ങനെയുള്ളവർ ഒരു 3 നാൾ വയ്ക്കാം, ഒരു 5 നാൾ വയ്ക്കാം, ഒരു 7 നാൾ, അത് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ. പക്ഷേ എണ്ണയും തിരിയും ഇട്ടിട്ടേ ഇരിക്കണം. കണ്ണ് കൊടുത്ത് കണ്ണ് മാറ്റാതെ നോക്കിയിട്ടേ ഇരിക്കണം, വിളക്ക് അണഞ്ഞു പോകാതെ. ഒരേ ഒരു നാളും നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഇതൊക്കെ ഓപ്ഷൻസ് ആണ്. ചെയ്യാൻ പറ്റുന്നവര് അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ഇനി വേറൊരു മുറ കൂടെ ഇരിപ്പുണ്ട്, താമ്പൂലം കൊടുക്കുന്നത്. ഇത് വന്നിട്ട് നമ്മൾ നോർമലി വരലക്ഷ്മി പൂജയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മൾ താമ്പൂലം കൊടുക്കുമല്ലോ, സെയിം അതുപോലെ തന്നെ എന്താ നവരാത്രി ടൈമിലും വന്നിട്ട് താമ്പൂലം കൊടുക്കും. നമുക്ക് പറ്റുന്നത് പോലെ ബ്ലൗസ് ബിറ്റ്, വളകൾ, സ്വീറ്റ്, തേങ്കൈ, അങ്ങനെ നമുക്ക് പറ്റുന്ന കണക്കിന് നമ്മുടെ സാമ്പത്തികം എങ്ങനെ ഇരിക്കുന്നുവോ അങ്ങനെ വെച്ച് നമുക്ക് താമ്പൂലം കൊടുക്കാവുന്നതാണ്. ഇതുപോലെ താമ്പൂലവും നിങ്ങൾക്ക് സുമംഗലി സ്ത്രീകൾക്ക് കൊടുക്കാം. ഇതെല്ലാം വീട്ടിൽ കൊലുവച്ച് ചെയ്യണമെന്നൊന്നുമില്ല, ശരിയാ? കൊലു വയ്ക്കാതെയും നിങ്ങൾക്ക് ഈ മന്ത്രവും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം ഇത് വന്നിട്ട് നവരാത്രി ടൈം. ഈ ടൈമുക്ക് നിങ്ങൾ മനസ്സിൽ ഈ മുപ്പരും ദേവികളെ മനസ്സിലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു 9 നിമിഷം നിങ്ങൾ ഈ മന്ത്രത്തെ ചൊല്ലുന്നതേ കൊലു വച്ചതിന് ഈക്വല്. സാധാരണമായിട്ട് നിങ്ങൾ ഒരു ദീപം വച്ചിട്ട് ഈ മന്ത്രത്തെ നിങ്ങൾ ചൊല്ലിയാലേ മതി. ഒരു 3 പേർക്കോ ഒരു 5 പേർക്കോ താമ്പൂലവും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇന്നൊരു വിഷയം എന്താച്ചാല്, ഈ നവരാത്രി ടൈമുക്ക് കൊലുവിലിരിക്കുന്ന അമ്മനുക്ക് ചുവന്ന വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒരു ചുവന്ന ജാക്കറ്റോ ഇല്ലെങ്കിൽ ഒരു ചുവന്ന സാരിയോ അമ്മയ്ക്ക് ചാർത്തി കൊടുത്താല് അത് ഒരു തവണ വാങ്ങിക്കൊടുത്താലേ മതി. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കഷ്ടങ്ങളെയെല്ലാം തീർന്നു പോകും. അങ്ങനെ ഒരു വിശ്വാസം ഇരിക്കുന്നുണ്ട്. സോ എന്തെല്ലാം എങ്ങനെയുള്ള ടിപ്സ് എല്ലാം ഇരിക്കുന്നെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുവോ അത് ചെയ്തോളുക. നിങ്ങൾക്ക് ഈസി എന്ന് തോന്നുന്നത് നിങ്ങൾ ഫോളോ ചെയ്തോളൂ.
ബട്ട് നിങ്ങൾ എന്ത് ചെയ്താലും navarna manthram ചൊല്ലുന്നത്, അതായത് 9 നിമിഷം നിങ്ങൾ മന്ത്രം ചൊല്ലുന്നത് മാത്രം വിടാതിരിക്കുക. കാരണം അത് ഇരിക്കുന്നതിലേ പവർഫുൾ ആയിട്ടുള്ളത്. സോ ഇത് മിസ് ചെയ്യാതിരിക്കുക. എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.